കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
S D P I Chelakkara നിയോജക മണ്ഡലം നേതൃസംഗമം നടന്നു. ജില്ലാ സെക്രട്ടറി കെ വി നാസർ സംഗമം ഉദ്ഘാടനം ചെയ്തു. chelakkara അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന S D P I Chelakkara മണ്ഡലം നേതൃസംഗമം ജില്ലാ സെക്രട്ടറി കെ വി നാസർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് എല്ലാ അർത്ഥത്തിലും ഇന്ത്യയെ ബഹുദൂരം പിന്നിലേക്ക് നയിച്ചു എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഒരു ഭരണവിരുദ്ധ തരംഗം ഇന്ത്യയിൽ അലയടിക്കുന്നുണ്ടെങ്കിൽ തന്നെ യഥാർത്ഥത്തിൽ വീണ്ടും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് തന്നെ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള ഒരു രാഷ്ട്രീയ പ്രൊപ്പഗണ്ട, അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതിന് കാരണം ഇന്ത്യയിലുള്ള മുഴുവൻ മാധ്യമങ്ങളും ഇന്ന് സംഘപരിവാരത്തിന് വേണ്ടി തൂലിക ചലിപ്പിക്കുന്ന ആളുകളാണ്. അവർ ഇന്ത്യയുടെ യഥാർത്ഥ രാഷ്ട്രീയ ചിത്രം പുറത്തുവിടുന്നതിന് ഒരു വിഭാഗം തയ്യാറാണെങ്കിൽ തന്നെ അവരെ പല അർത്ഥത്തിലും അതിൽ നിന്ന് പിന്നോട്ടടിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കുറെ നാളുകളായി. കാരണം യാഥാർത്ഥ്യത്തെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കാൻ തയ്യാറായവരെ ഭയപ്പെടുത്തിയും അതല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, നമുക്കറിയാം, ഗോവിന്ദ് പൻസാരെ പോലെയുള്ള, ഗൗരി ലങ്കേഷിനെ പോലെയുള്ള മഹത് വ്യക്തിത്വങ്ങൾ അവർ സംഘപരിവാര ഭീഷണിയെ കൃത്യമായി രേഖപ്പെടുത്താൻ തയ്യാറായപ്പോൾ തുടർന്നും ഇത്തരം നിലപാട് സ്വീകരിക്കുന്നവർക്കൊക്കെ താക്കീതായിക്കൊണ്ടാണ് അവരെ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്തത്.
മണ്ഡലം പ്രസിഡന്റ് അബൂ താഹിർ കെ ബി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആസിഫ് അബ്ദുള്ള വിഷയാവതരണം നടത്തി. മണ്ഡലം secretary Abdul Khader V A, organising secretary Abdul Rahman എന്നിവർ സംസാരിച്ചു. V C V news, Chelakkara.